ഹായ് കൂട്ടുകാരെ, നമുക്ക് എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കണ്ട ബെല്ലേക്ക് ഞെക്കിയാലേ ഞാൻ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് റെഡിയാക്കണതാണ് ഈ റെസിപ്പി. അതല്ലെങ്കിൽ ഈവനിങ് സ്നാക്സായിട്ടും എടുക്കാം കേട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഇത് റെഡിയാക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്. ആ കപ്പിൽ തന്നെ ദേ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റിയിട്ട് ബാക്കിയാണ് ഞാൻ എടുക്കണത് കേട്ടോ. ഇത് രണ്ടും കൂടി നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മാറ്റി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ കുറച്ച് മാറ്റി വെച്ചെന്നുള്ളൂ. പിന്നെ ആ റവയും തേങ്ങയും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കണം. ദോശമാവിൻ്റെ പരുവം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ദോശമാവിൻ്റെ പരുവത്തിലാണ് വേണ്ടത് കേട്ടോ. വെള്ളത്തിന് പ്രത്യേകം അളവൊന്നും ഞാൻ പറയണില്ല. നമ്മൾ ഒഴിച്ച് നോക്കിയിട്ട് എടുത്താൽ മതി. അരച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ. ഞാൻ ആ എടുത്ത് വെച്ച തേങ്ങയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ഒന്ന് തൊട്ട് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ തേങ്ങ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാമെന്ന് പറയുമ്പോൾ മക്കളെ ഉദ്ദേശിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മുടെ കുഞ്ഞു മക്കൾ ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ അവർക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ഇത് നമ്മൾ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരിത് കഴിക്കുമ്പോൾ ആ ഒരു തേങ്ങയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അവർക്കതൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് തേങ്ങ ചേർക്കാൻ പറഞ്ഞത് കേട്ടോ. നമുക്കിതിപ്പോൾ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുക്കണത്. ഇതിന് ബദൽ നെയ്യും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് വെച്ച് കൊടുക്കണത്. ഒന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു തവി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും ഇങ്ങനെ പരത്തിയൊന്നും വേണ്ട കേട്ടോ. ചുമ്മാ ഒന്നിങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. ഒരുപാട് പരത്തിയെടുക്കണ്ട. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തൊക്കെ കേട്ടോ. നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്കിതൊന്ന് തുറക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗമായി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലോണം മൊരിയിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മൂടി വെക്കുകയാണ്. റെഡി ആയിട്ടുണ്ട്. ഞാൻ മാറ്റുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
മൂടി വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാണല്ലോ ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടിവശമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, റവ കൊണ്ടുണ്ടാക്കിയത്. ഇത് ചൂട് ചായയും ഇതും കൂടി ചൂടോടെ തന്നെ ഇതുകൂടി കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. കറിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ദേ ഒരെണ്ണമെടുത്ത് കാണിക്കാം, മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതും നല്ല തേങ്ങയൊക്കെ കടിക്കുമ്പോഴേ നല്ല ഒരു രുചിയാണ്. പിന്നെ ഇത് മക്കൾ സ്കൂൾ വിട്ടൊരു സമയം കൊണ്ട് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. സ്കൂൾ വിട്ട് വരണ സമയത്ത് തന്നെ നമ്മളിതൊന്ന് ചെയ്തിട്ട് അപ്പം തന്നെ മക്കളൊന്ന് മേല് കഴുകാൻ പോയി വരണ സമയം കൊണ്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികളുടെ വിശപ്പ് മാറും, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനേ കഴിയും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മൾ കഴിക്കുമ്പോണ്ടല്ല ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മൾ നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.